Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ Trending ആയിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് റയോണിൻ്റെ മെറ്റീരിയലാണ്. ബ്ലാക്കിൽ ചെറിയ വൈറ്റ് ഡോട്ടൊക്കെ വരുന്ന റയോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പം മെറ്റീരിയൽ നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. ദാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടി മടക്കുക, നാലായിട്ട് മടക്കുക. ദാ ഇതുപോലെ ഒന്നുകൂടി മടക്കിയിടുക. ഇത് എനിക്ക് കട്ടിങ് പീസ് വന്നേക്കുന്നതാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുവാണ്. അപ്പോൾ ലാസ്റ്റ് പീസാണിത്. ഇതിൽ നിന്ന് നമുക്ക് ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം എന്താ ഇവിടെ നമ്മൾ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇവിടെ നമുക്ക് ദാ ഇവിടെ ലെങ്ത് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് ഞാനിവിടെ പതിനാലാണ് എടുത്തിരിക്കുന്നത്. പതിനാല് ഞാനിവിടെ ലെങ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പിന്നെ ദാ ഇവിടെ പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഏഴ് ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കൈക്കുഴി നമുക്ക് ഏഴെടുക്കാം. ദാ ഇതുപോലെ കൈക്കുഴി ഏഴെടുക്കുക. അതിനുശേഷം നമുക്ക് ബ്രസ്റ്റ് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ പതിനൊന്നാണ് എടുത്തിരിക്കുന്നത്. ബ്രസ്റ്റ് അളവ് ഞാനിവിടെ പതിനൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴത്തെ ഷേപ്പ് നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഇവിടെ എടുക്കുന്നത്. നമ്മൾ പത്തിഞ്ചാണ് ഷേപ്പ് എടുക്കുന്നത്. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം. ഒന്ന് വളച്ച് വരച്ച് കൊടുക്കണം, ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്ക് താഴത്തെ ഭാഗം. എന്നിട്ട് ഇതുപോലെ കൈക്കുഴി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഷേപ്പ് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെങ്കിൽ നമ്മൾ ഇട ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ നമുക്ക് സെയിലും ഉണ്ട്. ഡ്രസ്സ് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ചാനലിൽ ഒരുപാട് മോഡലുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. അപ്പം ഇതാ ഇത് കണ്ടോ, നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പാർട്ട് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കണം. സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇതാ ഇവിടെ ഇതുപോലെ മടക്കി തന്നെ ഇടുക. ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് സൈഡൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമുക്കിത് കട്ട് ചെയ്യാനായിട്ട്. എന്നുവെച്ചാൽ ഇത് റയോണിൻ്റെ മെറ്റീരിയലായതുകൊണ്ട് ഒരു ചെറിയ ഇരിക്കാൻ പാടാണ്.
ഈ ചുരുണ്ട് വരുന്ന ടൈപ്പാണല്ലോ. അപ്പം നമുക്ക് താഴ്ഭാഗത്തുനിന്നും മുകളിലേക്ക് ഒരു അഞ്ചിഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അഞ്ചോ അഞ്ചരയോ നമുക്കിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ചിട്ട് വേണം ഇങ്ങോട്ട് വി ഷേപ്പിൽ ഇതാ ഇതുപോലെ വി പോലെ നമുക്കൊന്ന് ചരിച്ച് വേണം ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട് സൈഡിലേക്ക്. എന്നിട്ട് നമുക്ക് മുകളിൽ ഒരു വി നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വൈഡായിട്ടല്ല, ആ രീതിക്കാണ്. എന്നിട്ട് ആറിഞ്ച് താഴേക്ക് നമ്മളിതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് വി പോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മളിതിപ്പോൾ ആലിയാക്കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്ന ഈ ക്രോപ്പ് ക്രോപ്പ് ടോപ്പ്. ഇപ്പോഴത്തെ Trending അതാണ്. അപ്പോൾ ആ രീതിക്കാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ദാ ഇതുപോലെ നമുക്കൊന്ന് ആ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, നെക്കും കട്ട് ചെയ്തെടുക്കുക, താഴ്ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി നമുക്ക് താഴേക്കുള്ള സ്കർട്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്കർട്ട് പാർട്ട് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സ്കർട്ട് ബാലൻസ് പീസിൽ നിന്നും നമുക്കിനി സ്കർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്കിനി സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യാം. ദാ ഇവിടെ ഞാനിതുപോലെ ഒന്ന് താഴത്തെ ഭാഗത്തിന് കുറച്ച് വീതിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനുള്ളത്. ഇത് ബാക്ക് പാർട്ട് തന്നെ നമ്മൾ മടക്കിയിട്ടെടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് കിട്ടും വിഡ്ത്ത്. അപ്പോൾ ലെങ്ത് നമ്മളിവിടെ എടുത്തിരിക്കുന്ന പതിനാലാണ്. ലെങ്ത് നമുക്കിവിടെ പതിനാല് വെച്ചിട്ട് നമുക്കത് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ട് സെപ്പറേറ്റ് ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ആദ്യം ബാക്ക് പാർട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം അടയാളപ്പെടുത്തി കൊടുത്ത് എന്നിട്ട് അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതാ ഇതുപോലെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം സൈഡ് ഭാഗം നമ്മൾ പതിനാല് തന്നെയാണ് എടുക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് മടക്കിയിടാം. മടക്കിയിട്ടതിന് ശേഷം നമുക്ക് സൈഡ് നമ്മളിവിടെ പതിനാല് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് സൈഡ് ഭാഗം നമുക്ക് പതിനാല് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൻ്റെ സെൻറ്റർ ഭാഗത്തിന് മാത്രമാണ് അളവുകൾക്ക് ഒരു ചെറിയ വ്യത്യാസമുള്ളത്. നമ്മൾ ആലിയാക്കട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം സെൻറ്റർ ഭാഗം നമുക്കൊരു ആ പിന്നെ യോക്ക് പാർട്ട് കട്ട് ചെയ്തപ്പോൾ അഞ്ചിഞ്ച് നമ്മൾ മുകളിലേക്ക് കയറ്റിയിട്ടാണല്ലോ കട്ട് ചെയ്തത്. ആ അതേ അളവ് അഞ്ചിഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടിട്ട് വേണം നമുക്കിതിൻ്റെ അളവെടുക്കാനായിട്ട്. പതിനാലും അങ്ങനെ പതിനഞ്ച് പത്തൊമ്പത് നമ്മളിവിടെ എടുക്കണം. പത്തൊമ്പത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലൊന്ന് ചരിച്ചടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെ നിന്നും ഇതുപോലെ കറക്റ്റായിട്ട് ആ പത്തൊമ്പതിൽ നിന്നും പതിനാലിലേക്ക് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. ഇതുപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്കതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത്രയും സ്ലോയി കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാ ഇതുപോലെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവ് കട്ട് ചെയ്യുമ്പം ഞാനൊരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് വേറൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു മീഷോയിൽ നിന്ന് എടുത്തൊരു പ്രോഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് കാണിക്കാമെന്ന്. അപ്പം നമുക്ക് ഈ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സ്ലീവ് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കിയിടണം. സ്ലീവ് ആദ്യം ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന കൂട്ട് നമുക്ക് നാലായിട്ട് മടക്കിയിടാം. ഇതിനിച്ചിരി ലെങ്ത് നമ്മൾ സാധാരണ ക്രോപ്പ് ടോപ്പ് ഫുൾ സ്ലീവിലാണ്, അത്ര നമുക്കിവിടെ കിട്ടത്തില്ല സ്ലീവിന് ലെങ്ത്. അപ്പം നമുക്കിവിടെ പതിനാറ് വെച്ച് കട്ട് ചെയ്യാം. ത്രീ ഫോർത്തായിട്ട് ത്രീ ഫോർത്തായിട്ട് കട്ട് ചെയ്യാൻ. ദാ ഇതുപോലെ ലെങ്ത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ നമുക്ക് ലെങ്തും വിഡ്ത്തും ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മറ്റേ ആം ഹോൾ കർവ് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആം ഹോൾ കർവ് വെച്ച് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ആം ഹോൾ കർവ് ഇവിടെ എടുത്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ നോർമലായിട്ട് സ്ലീവ് കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഈ ആം ഹോൾ കർവ് സ്ലീവ് ഒട്ടും കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും ചെയ്യാം. അപ്പം പിന്നെ ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞുതരാം. നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൈക്കുഴി ഇവിടെ ദാ കൈക്കുഴി നമ്മൾ ഏഴാണ് ആം ഹോൾ ഇവിടെ എടുത്തിരുന്നത്. പക്ഷെ കട്ട് ചെയ്ത് വരുമ്പോൾ പത്ത് കിട്ടും. അപ്പം നമുക്ക് നോർമലായിട്ട് നമ്മളൊരു അളവ് മനസ്സിലാക്കിയിരുന്നാൽ മതി. നമ്മൾ ഏഴെടുക്കുമ്പോൾ പത്തെടുക്കുക, മൂന്നിഞ്ച് കൂട്ടിയിട്ടെടുക്കുക. ഏതളവാണ് എത്രയാണോ നമ്മൾ കൈക്കുഴി എടുക്കുന്നത്, ആം ഹോൾ എടുക്കുന്നത്, അതിനേക്കാളും ഒരു മൂന്നിഞ്ച് കൂട്ടിയിട്ടിട്ട് വേണം സ്ലീവിൻ്റെ വിഡ്ത്ത് എടുക്കാൻ, മുകളിലത്തെ വിഡ്ത്ത് എടുക്കാൻ. ഏ അപ്പം അങ്ങനെ വേണം നമ്മളിവിടെ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഏത് സ്ലീവ് കട്ട് ചെയ്യുമ്പോഴും ഇത് ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ ആം ഹോള് എത്രയാണോ എടുത്തത് അതിനെക്കാട്ടി ത്രീ ഇഞ്ച് കൂട്ടിയിട്ടിട്ട്. ഇനി നമുക്ക് താഴത്തെ വിഡ്ത്ത് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഈ ആം ഹോൾ കർവ് വെച്ച് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ മുകളിൽ നിന്ന് ഇതുപോലെ നമുക്കിങ്ങനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ കർവി കൂടി ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് വിഡ്ത്ത് എവിടം വരെ ആണോ അവിടം വരെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് താ ഫ്രണ്ട് പാർട്ട്, സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് ഒന്ന് ഉള്ളിലേക്ക് കുഴിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കുർത്തിയുടെയും ടോപ്പിൻ്റെയൊക്കെ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളിലേക്ക് കുഴിച്ചിട്ട് ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് ഭാഗം നമ്മൾ ഉള്ളിലേക്ക് കുറച്ച് കുഴിച്ചിട്ടാണ് അത് നമ്മൾ ആം ഹോള് കട്ട് ചെയ്യുമ്പോഴും അത് ശ്രദ്ധിക്കണം. എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞില്ല അത് നമ്മൾ പിന്നെ അപ്പോൾ ആം ഹോള് കട്ട് ചെയ്യുമ്പോഴും ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇച്ചിരി ഉള്ളിലേക്ക് കുഴിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴും അപ്പോൾ അത് ഇതാ അതിനുള്ളത് നമുക്കിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്താ ഇതുപോലെ ആം ഹോൾ കർവ് നമ്മളൊന്ന് തിരിച്ച് വെച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. കറക്റ്റ് ഒന്ന് ലെവലാക്കി നോക്കിയിട്ട് എവിടെയാണോ വേണ്ടതെന്ന് നോക്കി ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വെക്കുമ്പോഴത്തേക്കും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോഴത്തേക്കും ഉള്ളിലേക്ക് വരിക്കും. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതുപോലെ വരച്ച് കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നത് ആദ്യം നോർമലായിട്ട് ബാക്ക് പീസ് മുകളിലത്തെ നമ്മൾ താഴ്ഭാഗത്ത് നിന്നും സ്ലീവിൻ്റെ താഴെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ബാക്കിലത്തെ ഭാഗം മാത്രം ആദ്യം നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, അതാണ് ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് സെൻറ്റർ സ്ലീവിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വിഴുത്തിയിട്ട് കൊടുക്കുക. സ്ലീവ് വിഴുത്തിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് പാർട്ട് മാത്രം ഒന്ന് ഉള്ളിലേക്ക് നമ്മൾ ആ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, ആ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നിടം നമുക്കൊന്ന് ഉള്ളിലേക്ക് രണ്ട് സ്ലീവ് ഒരുപോലെ വെക്കുക. ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഫ്രണ്ടിലത്തെ ഭാഗം മാത്രം നമുക്കൊന്ന് ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളതപ്പം ഈ ആം ഹോൾ കർവ് വെച്ച് നമ്മളത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ വെക്കുക. കറക്റ്റായിട്ട് സെൻറ്ററെല്ലാം വെച്ച് കൊടുത്തിട്ട് ദാ ഇത് നമ്മൾ ചോക്ക് വെച്ച് വരച്ചപ്പോൾ എന്താ ഇവിടെ നമുക്ക് ഉള്ളിലേക്കാണ് വന്നിരിക്കുന്നത്. അത് കണ്ടോ, അത് നമുക്കൊന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമുക്കൊന്ന് അവിടെ മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് എന്ന് പറഞ്ഞാൽ സ്ലീവിൻ്റെത്. സ്ലീവിൻ്റെ ഇത്ര വിശദമായിട്ട് നമ്മൾ പറഞ്ഞത് ഈ ആം ഹോൾ കർവൊക്കെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു ഡോറ് കൊടുക്കുന്നുണ്ട് വലിച്ചു കെട്ടാൻ. അപ്പോൾ അതിനുള്ളത് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ഉൾപ്പെടുത്താം. ഇപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രം ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ
സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.